എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു ചെറിയൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ് കേട്ടോ ഞങ്ങൾക്ക്. അതെന്താ വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസമായി. ആ 2 മാസത്തിനുള്ളിൽ ഞങ്ങൾക്കിപ്പോൾ 1000 സബ്സ്ക്രിപ്ഷൻ തികയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു സന്തോഷമുണ്ട്. ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ ചാനൽ തുടങ്ങിയതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ മണിക്കുട്ടി പ്രഗ്നൻ്റായിട്ട് ഇങ്ങനെ പ്രസവിക്കാറായ സമയത്താണ് ഞങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ കരുതി നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇവൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചാനലിൽ ഇടാം. അപ്പോൾ മണിക്കുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ അപ്പോൾ മണിക്കുട്ടിയുടെ കുട്ടികളെ ഒക്കെ നമുക്ക് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞങ്ങളിത് തുടങ്ങിയത് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ മണിക്കുട്ടിയുടെ അനുഭവം ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞങ്ങളുടെ തൊട്ട ബാക്കിലത്തെ വീട്ടിലാണ് കഴിഞ്ഞ പ്രാവശ്യം അവൾ പ്രസവിച്ചത്. അന്ന് അവൾ കൊച്ചു കുട്ടിയായിരുന്നു. ഒരു വയസ്സ് പോലും ആ മണിക്കുട്ടിക്ക് തികഞ്ഞിട്ടില്ല. അതിന് മുന്നേ അവൾ പ്രസവിച്ചു. 3 കുഞ്ഞുങ്ങളാണ് ഞങ്ങൾ പുറത്തേക്ക് കണ്ടത്. അവരുടെ വിറക് പുരയിലായിരുന്നു പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. കൊച്ചുങ്ങൾ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്തേക്കൊക്കെ വന്നു തുടങ്ങി. ഒരു 3 കുഞ്ഞുങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. എത്ര കുഞ്ഞുങ്ങളുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ല. ആ 3 കുഞ്ഞുങ്ങളെ ഇവൾക്ക് സംരക്ഷിക്കാൻ പറ്റിയില്ല. എന്താ കാരണം വെച്ചാൽ മറ്റുള്ള ഈ തെരുവ് നായ്ക്കൾ തന്നെയാണോ അതോ കുറുക്കന്മാരാണോ അവരൊക്കെ വന്ന് ഈ കുട്ടികളൊക്കെ കടിച്ച് ഞങ്ങളൊക്കെ കാണുമ്പോൾ ആ കുട്ടികളൊക്കെ ഇങ്ങനെ വികൃതമായൊരു രൂപത്തിലായിരുന്നു. ഒക്കെ വ്രണങ്ങളും ഒക്കെ ആയി ഒരു ഹോളൊക്കെ ആയിട്ടാണ് ഞാൻ കണ്ടത്. കാണുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു വിമിഷ്ടം തോന്നി ആ കുട്ടികളെ കണ്ടപ്പോൾ. ഞാൻ അവരെ വിറക് പുരയിൽ പോയി നോക്കിയിരുന്നു ഈ കുട്ടികളെ എത്ര എണ്ണം ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ 3 കുട്ടികളാണ്. പക്ഷെ മൂന്നിനെയും കടിയൊക്കെ കിട്ടിയിട്ടേ ഭയങ്കര നമുക്ക് കണ്ട സഹതാപം തോന്നും. അങ്ങനെ ഒരു രീതിയിലായിരുന്നു ആ കുട്ടികൾ. എന്നിട്ടും ആ കുട്ടികൾ കുറേയൊക്കെ സർവൈവ് ചെയ്ത് പുറത്തേക്കൊക്കെ വന്നു. പിന്നെ ആ വീട്ടുകാർ എന്ത് ചെയ്തു, അവർക്കത് അവരെ വിറക് പുരയിൽ പ്രസവിച്ചപ്പോൾ ഒരു ശല്യമായി. അവർ വിറക് പുരയിൽ നിന്ന് പുറത്താക്കിയിട്ട് അവർ വിറക് പുര ക്ലോസ് ചെയ്തു. അപ്പോൾ പിന്നെ ഈ കുട്ടികൾ പുറത്തായി. ഈ മണിക്കുട്ടിയും പുറത്ത് കുട്ടികളും പുറത്തൊക്കെ ഈ ചൂട്ടത്ത് മഴയത്തൊക്കെ അവറ്റ പുറത്തായിരുന്നു. എന്നിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റ് അവർ മൂന്നാളും മരിച്ചു പോയി. അതും ഈ എന്തൊക്കെയോ തെരുവ് നായ്ക്കൾ വന്ന് വീണ്ടും കടിച്ചു. അപ്പോൾ രാത്രിയിൽ എന്നും അവിടെ മണിക്കുട്ടിയുടെ ബഹളമാണ്. അവൾ കുരച്ച് തുടങ്ങും. ഒരു 10 മണി 11 മണിയൊക്കെ ആയാൽ അവൾ കുരയാണ്, നേരം വെളുക്കോളം കുരയ്ക്കും. അപ്പോൾ ഞാനും വൈഫും കൂടിയിട്ട് ടോർച്ചൊക്കെ ആയിട്ട് ഞങ്ങൾ ആ പറമ്പിലേക്ക് അവിടെയൊക്കെ പോയി നോക്കും. ഞങ്ങൾ പോയി നോക്കുമ്പോൾ അവൾ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നിട്ടേ നമ്മളോട് എന്തൊക്കെയോ ഇങ്ങനെ വിഷമങ്ങൾ പറയണ പോലെ അവൾ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരും. അപ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമം തോന്നി. എന്താ ചെയ്യുക, നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ആ 3 കുട്ടികളും മരിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം അതിന് ശേഷം കേട്ടോ ഞങ്ങൾ മണിക്കുട്ടിക്ക് കുറേശ്ശെ ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങിയത്. ആ പ്രസവത്തിലാണ് അവൾക്ക് ഭക്ഷണമൊന്നും കിട്ടാതെ വല്ലാതെ ക്ഷീണിച്ച് കുട്ടികളൊക്കെ ക്ഷീണിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സഹതാപം തോന്നിയിട്ട് ഞങ്ങൾ ആ സമയത്താണ് അവൾക്ക് കുറേശ്ശെ ഭക്ഷണം കൊടുത്തു തുടങ്ങിയത്. പിന്നെ ആ കുട്ടികളൊക്കെ മരിച്ചു പോയി. അവൾ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം സന്ദർശകയായി. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഭക്ഷണം കൊടുത്തു. പിന്നെ പിന്നെ അവൾ ഇവിടെ ആയി. എന്നിട്ട് വീണ്ടും അവളിപ്പോൾ പ്രഗ്നൻ്റായി. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇനി അവൾ പ്രസവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ സംഭവിക്കില്ലേ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു അവൾ ഞങ്ങളുടെ കാർപോർച്ചിലൊക്കെ തന്നെയാണ് പ്രസവിക്കാന്ന്. കാരണം അവൾ സ്ഥിരം അവിടെയായി കെടുപ്പ് പ്രസവിക്കാറായി തുടങ്ങിയപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു കാരണത്താലാണ് ഞങ്ങൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ലക്ഷ്യം കുറേയൊക്കെ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിപ്പം 7 മക്കൾ അവൾക്കുണ്ടായത് ഇപ്രാവശ്യം. 7 മക്കളും അവൾക്കൊരു ടെൻഷനില്ലാതെ ഇത്രയും കാലം, ഇപ്പോൾ ഒരു 35 ദിവസമായി പ്രസവിച്ചിട്ട് ഇതുവരെ അവൾക്കൊരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. അവൾക്കൊരു പ്രാവശ്യമെങ്കിലും രാത്രിയിലൊന്ന് കുറയ്ക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ അവൾ എല്ലാ ദിവസവും രാത്രിയിലൊരു 10 മണി 11 മണി തൊട്ട് നേരം വെളുക്കോളം കുറേ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ ആക്രമിക്കാൻ വരുന്നുണ്ടാവും, അതുകൊണ്ടാണത്. ഇപ്രാവശ്യം അവൾക്ക് ഒരു വേവലാതിയില്ല, അത്രയും സേഫായിട്ടാണ് അവളിവിടെ കിടക്കുന്നത് കേട്ടോ. അവളിവിടെ കിടക്കുന്നില്ല, കുട്ടികൾ ഇവിടെ ഉണ്ടാവും, അവൾക്കറിയാം ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആ ലക്ഷ്യം കുറേയൊക്കെ നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. 7 കുട്ടികളിൽ 5 കുട്ടികളും പോയി, 4 കുട്ടികൾ പോയി. ഒരു കുട്ടിക്ക് ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 2 കുട്ടികളോട് ഞാൻ പോവുള്ളൂ. അതെങ്ങനെയാലും പോകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ആ കുട്ടികളൊക്കെ മരിച്ചു പോവാതെ അല്ലെങ്കിൽ വേറെ അക്രമങ്ങളൊന്നും നേരിടാതെ അവരൊക്കെ സേഫായിട്ട് നല്ല കൈകളിലേക്ക് അവരെത്തി എന്നുള്ള നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് എല്ലാവരെയും കൊണ്ടുപോയി എല്ലാവരെയും വിളിച്ചിരുന്നു, എല്ലാവരെയും വീഡിയോ കോൾ ചെയ്യും, അതുപോലെ അവരുടെ വീഡിയോസൊക്കെ അയച്ചു തരികയൊക്കെ ചെയ്തു. എല്ലാ കുട്ടികളും നല്ല ഉഷാറായിരിക്കുന്നു, നല്ല ഹാപ്പിയാണ്, അവരോടൊക്കെ നന്നായി ഇണങ്ങി. അതുപോലെ മണിക്കുട്ടിക്കും ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. കൊച്ചുങ്ങൾ പോകുന്നുണ്ടെന്ന് കരുതിയിട്ട് അവൾക്ക് വലിയൊരു വിഷമമൊന്നും ഞങ്ങൾക്ക് കാണുന്നില്ല. ഇപ്പോഴും 3 കുട്ടികൾ അവളുടെ അടുത്തുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിത് തുടങ്ങി വെച്ചത് കേട്ടോ, ഈ ചാനൽ തുടങ്ങി വെച്ചത്. അപ്പോൾ 2 മാസമായി ഞങ്ങളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സായി. ഇന്ന് രാവിലെ 8 മണിക്ക് ഞങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സായി. അതിൽ ഞങ്ങൾക്ക് ചെറിയൊരു സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങൾക്കറിയാം ഇനി ഇതിൽ കുറേ കുറേ കടമ്പകളുണ്ട് എന്ന്. അപ്പോൾ ഇത് ഞങ്ങളുടെ ചെറിയൊരു ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഞങ്ങളത് അച്ചീവ് ചെയ്തിരിക്കുന്നു ഇപ്പോൾ. ഇപ്പോൾ ഞങ്ങളുടെ തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് കുറവുകളും പിന്നെ എങ്ങനെയത് ചെയ്യേണ്ടതെന്നും അറിയില്ല, അങ്ങനെയുള്ള കുറേ ബാലാരിഷ്ടതകളിലൂടെയാണ് ഞങ്ങളിപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വീഡിയോയുടെ ക്ലാരിറ്റി കുറവ്, സൗണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എഡിറ്റ് ചെയ്യാൻ കൃത്യമായിട്ട് അറിയില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞങ്ങളതൊക്കെ സോൾവ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വൈഫാണ് ഇതിൽ ഈ കാര്യങ്ങളിലൊക്കെ മാസ്റ്റർ. പുള്ളിക്കാരത്തി വേറെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ അവതരിപ്പിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പുള്ളിക്കാരത്തിയാണ്. അപ്പോൾ ഞങ്ങളിത് തുടങ്ങുമ്പോൾ ഈ സബ്സ്ക്രൈബ് എന്താണ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയേണ്ടതെന്നില്ല. പിന്നെയാണിത് ഇങ്ങനെ അറിഞ്ഞത്, ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പിന്നെ എന്താ പറയുക, മിനിമം 1000 സബ്സ്ക്രൈബേഴ്സാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു അച്ചീവ്മെൻ്റ് എന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആ ആദ്യത്തെ ഒരു ചെറിയൊരു അച്ചീവ്മെൻറ്റ് നേടാൻ കഴിഞ്ഞു. ഇനിയും കുറേ കുറേ കടമ്പകൾ ഞങ്ങൾക്ക് കടക്കാനുണ്ടെന്നറിയാം. അപ്പോൾ ഞങ്ങൾക്ക് ഈ 2 മാസം ഞങ്ങൾക്ക് കിട്ടിയ സപ്പോർട്ട് അത് എന്താ പറയുക, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലിയ സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളത്. അത് ഞങ്ങളുടെ മണിക്കുഞ്ഞുങ്ങളെ കൊണ്ടും ഞങ്ങളുടെ തത്തക്കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ആയിരിക്കാം, ഒക്കെ pet lovers എല്ലാവരും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്നാലും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് കിട്ടി. എല്ലാവരും നമ്മുടെ ന്യൂനതകളൊക്കെ പറഞ്ഞ് പലരും കമൻറ്റുകൾ ചെയ്തിരുന്നു. പലരും പരിചയക്കാർ നമ്മൾ നേരിട്ട് വിളിച്ച് തന്നെ നമ്മുടെ ന്യൂനതകൾ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ വീഡിയോയിലും കുറച്ചും കൂടി നന്നാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നന്നാവും തന്നെ ഉള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. എന്തായാലും ഞങ്ങളിപ്പോൾ ഇത് തുടങ്ങി വെച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ വീഡിയോയുടെ ഒരു മേന്മ കൊണ്ടൊന്നല്ല നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ മണിക്കുട്ടീനെയും കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ ഞങ്ങളുടെ ഉക്കറപ്പനെയും കുട്ടൂസിനെയും ഞങ്ങളുടെ തത്തക്കുട്ടികളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും സപ്പോർട്ടുകൾ കിട്ടിയത് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും 1000 നന്ദി, നന്ദി, നന്ദി. ഇനിയും ഞങ്ങൾ പുതിയ വീഡിയോകളും കൊണ്ടുവരും. അപ്പോൾ ഞങ്ങളുടെ കുറവുകളും ന്യൂനതകളൊക്കെ ഉണ്ടെങ്കിലും കൂടി ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. പുതിയ സബ്സ്ക്രിപ്ഷനും ലൈക്കും കമൻസുകളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഈ ചെറിയ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.